യുഎഇയിൽ പല ലോട്ടറികളും ഇന്ത്യക്കാർക്കാണ് കൂടുതലായി അടിക്കുന്നത്. കോടികളുടെ ഒന്നാം സമ്മാനം വരെ ലഭിച്ച മലയാളികളും ഈ കൂട്ടത്തിലുണ്ട്. മേസൂസ്, എമിറേറ്റ്സ് ഡ്രോ തുടങ്ങിയ ലോട്ടറികൾ ദുബായിൽ താൽക്കാലികമായി നിർത്തുന്നു എന്ന വാർത്തയും പലരെയും വിഷമിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ യുഎഇയിൽ അംഗീകൃത ലോട്ടറിക്ക് General Commercial Gaming Regulatory Authority അഥവാ GCGRA അനുമതി നൽകിയിരിക്കുകയാണ്. ഉപഭോക്തൃ സംരക്ഷണവും വിശ്വാസ്യതയും ഉറപ്പു നൽകുന്ന ഗെയിമിംഗ് ഓപ്പറേറ്ററായ the game LLCക്കാണ് അതോറിറ്റി അനുമതി നൽകിയിരിക്കുന്നത്. യുഎഇ ലോട്ടറി എന്ന പേരിലാണ് the game LLC യുഎഇയിൽ ലോട്ടറി പ്രവർത്തനം നടത്തുന്നത്. ഇതിലൂടെ സാമ്പത്തിക മുൻഗണന തന്നെയാണ് യുഎഇ ലക്ഷ്യം വയ്ക്കുന്നത്. വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന ലോട്ടറി ഗെയിമുകളും മറ്റ് ഗെയിമുകളും ഇതിലൂടെ നടത്താനാണ് പ്ലാൻ. വാണിജ്യ ഗെയിമിംഗ് മേഖലയ്ക്കൊരു പുതിയ തുടക്കം തന്നെയാകുമെന്ന് പ്രതീക്ഷിക്കുന്ന യുഎഇ ലോട്ടറി മികച്ച ഗെയിമിംഗ് രീതികൾ അടിസ്ഥാനമാക്കിയാണ് നിയമങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഉപഭോക്തൃ സംരക്ഷണം, ഉത്തരവാദിത്തം എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. ഒപ്പം ഒരു കാര്യം കൂടി അധികൃതർ ഓർമ്മപ്പെടുത്തുന്നു. GCGRAയുടെ അനുമതിയില്ലാതെ യുഎഇയിൽ വാണിജ്യപരമായി ഗെയിമിംഗ് നടത്താൻ പാടില്ല. ഇനി ഇത്തരം കാര്യങ്ങൾ കണ്ടെത്തിയാൽ കടുത്ത ശിക്ഷാ നടപടികൾക്ക് വിധേയരാകേണ്ടി വരികയും ചെയ്യും. കൂടാതെ ലൈസൻസ് ഇല്ലാത്ത ഓപ്പറേറ്റർമാർ വഴിയുള്ള ലോട്ടറിയിൽ പങ്കെടുക്കുന്നതും യുഎഇയിൽ നിയമവിരുദ്ധമാണ്.